കോട്ടയം ചേർത്തല റോഡിൽ കൈപ്പുഴമുട്ടിന് സമീപം കാർ പുഴയിലേക്ക് വീണ് രണ്ടു പേർക്ക് ദാരുണാന്ത്യം. മഹാരാഷ്ട്രയിലെ താനെയിൽ സ്ഥിരതാമസക്കാരനായ മലയാളി കൊട്ടാരക്കര ഓടനാവട്ടം സ്വദേശി ജെയിംസ് ജോർജ്, ബദ്ലാപൂർ സ്വദേശിനിയായ സൈലി രാജേന്ദ്ര സർജെ എന്നിവരാണ് മരണപ്പെട്ടത്. കൈപ്പുഴയാറ്റിൽ കൈപ്പുഴമുട്ടിൽ പെട്രോൾ പമ്പിന് സമീപം ഇന്നലെ രാത്രി എട്ട് നാൽപ്പത്തിയഞ്ചോടെയാണ് സംഭവം നടന്നത്. കോട്ടയം ഭാഗത്ത് നിന്ന് വന്ന കാർ നിയന്ത്രണം വിട്ട് ഇടതുഭാഗത്തെ സർവീസ് റോഡ് വഴി ആറ്റിലേക്ക് പതിക്കുകയായിരുന്നു. എറണാകുളം രജിസ്ട്രേഷനിലുള്ള നിസാൻ മൈക്ര കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്നലെ വൈകിട്ട് അഞ്ച് മുപ്പതോടെ എറണാകുളം കണക്ടിംഗ് ക്യാബ് റെന്റ് എ കാറിൽ നിന്നുമാണ് കാർ വാടകയ്ക്കെടുത്തത്. വഴി പരിചയമില്ലാത്തതാണ് അപകട കാരണമെന്ന് പോലീസ് നിഗമനം. ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് വന്നപ്പോഴുണ്ടായ ആശയക്കുഴപ്പമാണ് അപകട കാരണമെന്നും സംശയിക്കുന്നു. കാറിലുണ്ടായിരുന്നവരുടെ ബഹളം കേട്ട് പ്രദേശവാസികൾ ഓടിയെത്തുമ്പോഴേക്കും കാർ പൂർണ്ണമായി മുങ്ങിത്താഴ്ന്നിരുന്നു. ഉടൻ തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ തിരച്ചിൽ ആരംഭിച്ചു. കുമരകം പോലീസും കോട്ടയം, വൈക്കം എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിശമന സേനാംഗങ്ങളും സ്ഥലത്തെത്തി മുക്കാൽ മണിക്കൂറോളം തിരച്ചിൽ നടത്തിയ ശേഷമാണ് കാർ കണ്ടെത്തിയത്. കൈപ്പുഴയാറ്റിൽ ആഴമേറിയുള്ള ഭാഗമായതിനാൽ തിരച്ചിൽ ദുഷ്കരമായി. വെളിച്ചമില്ലാതിരുന്നതും ചെളിയും തിരച്ചിലിന് തടസ്സമായെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. കാറിന്റെ ഡിക്കി ഭാഗത്തെ ഗ്ലാസ് തകർത്താണ് കാറിലുണ്ടായിരുന്നവരെ പുറത്തെടുത്തത്. ഇരുവരെയും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മന്ത്രി വി എൻ വാസവനും സംഭവ സ്ഥലത്തെത്തിയിരുന്നു. താനെയിൽ നിന്ന് അവധി ആഘോഷിക്കാനാണ് ഇരുവരും എത്തിയിരുന്നത്. News desk, Kerala Kaumudi.